ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദീപാവലി ദിവസവും അവധി ദിനവും കൂടിയായ ഇന്ന് തിങ്കളാഴ്ചയും മികച്ച കളക്ഷൻ നേടിയെടുക്കാൻ മിക്കവാറും എല്ലാ സിനിമകൾക്കും കഴിഞ്ഞിട്ടുണ്ട്. മലയാളത്തിൽ നിന്ന് ദീപാവലി ചിത്രങ്ങളായി തിയേറ്ററിലെത്തിയ സിനിമകളിൽ മികച്ച അഭിപ്രായം നേടിയെടുത്ത് വൻ വിജയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് Sharafudeen നായകനായി പ്രണീഷ് വിജയൻ തിരക്കഥ സംവിധാനം ചെയ്ത് ഒക്ടോബർ പതിനാറ് വ്യാഴാഴ്ച തിയേറ്ററിലെത്തിയ the pet detective എന്ന സിനിമ തന്നെയാണ്. Sharafudeen, ഗോകുലം മൂവീസ് എന്നിവർ ചേർന്ന് നിർമ്മിച്ച ഈ സിനിമയിൽ അനുപമ പരമേശ്വരൻ, ശ്യാം മോഹൻ, ഫഹദ് മാനുവൽ, വിജയ് ഫോർട്ട്, വിജയരാഘവൻ, വിനായകൻ, ജോമോൻ ജ്യോതിർ എന്നിങ്ങനെയാണ് താരങ്ങൾ. ഈ സിനിമ നാലാം ദിവസം ഇന്നലെ ഞായറാഴ്ച കേരളത്തിൽ കളക്ട് ചെയ്തത് ഒരു കോടി അൻപത്തിയഞ്ച് ലക്ഷം രൂപയായിരുന്നു. അങ്ങനെ ആദ്യ നാല് ദിവസം കൊണ്ട് മൂന്ന് കോടി എഴുപത് ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമ അഞ്ചാം ദിവസമായ തിങ്കളാഴ്ച കേരളത്തിൽ ഒരു കോടി മുപ്പത് ലക്ഷം റേഞ്ചിലാണ് നേടിയെടുത്തിട്ടുള്ളത്. അങ്ങനെ ആദ്യ അഞ്ച് ദിവസം കൊണ്ട് അഞ്ച് കോടിക്ക് മുകളിലാണ് ഈ സിനിമയുടെ കേരള കളക്ഷൻ. ആദ്യ നാല് ദിവസം കൊണ്ട് മിഡിൽ ഈസ്റ്റിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുള്ളത് രണ്ട് കോടി മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ്. ആദ്യ അഞ്ച് ദിവസം കൊണ്ട് മൂന്നര കോടി റേഞ്ചിൽ വിദേശ കളക്ഷൻ പ്രതീക്ഷിക്കുന്ന ഈ സിനിമ അഞ്ച് ദിവസത്തെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി എട്ട് എട്ടര കോടി റേഞ്ചിലാണ് എത്തി നിൽക്കുന്നത്. ദീപാവലി റിലീസായി ഒക്ടോബർ പതിനേഴ് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ റൊമാൻറ്റിക് ആക്ഷൻ കോമഡി തമിഴ് സിനിമയാണ് Dude. മൈത്രി മൂവി മേക്കേഴ്സ് നിർമ്മിച്ച ഈ സിനിമ കീർത്തീശ്വരനാണ് തിരക്കഥ എഴുതി സംവിധാനം ചെയ്തിട്ടുള്ളത്. പ്രദീപ് രംഗനാഥൻ, മമിത ബൈജു, ശരത് കുമാർ, ഹൃദു ഹാറൂൺ, രോഹിണി, നേഹ ഷെട്ടി എന്നിങ്ങനെയാണ് താരങ്ങൾ. ചിത്രം കേരളത്തിൽ മൂന്നാം ദിവസം ഇന്നലെ ഞായറാഴ്ച കളക്ട് ചെയ്തത് എഴുപത്തിമൂന്ന് ലക്ഷം രൂപയായിരുന്നു. ആദ്യ മൂന്ന് ദിവസം കൊണ്ട് ഒരു കോടി എൺപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ കേരള കളക്ഷൻ. ഇനി നാലാം ദിവസമായി ഇന്ന് തിങ്കളാഴ്ചയിലെ ഈ സിനിമയുടെ കേരള കളക്ഷനിലേക്ക് വന്നാൽ ഇന്ന് അറുപത്തിയഞ്ച് ലക്ഷം റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ നാല് ദിവസം കൊണ്ട് കേരളത്തിൽ രണ്ട് കോടി അൻപത് ലക്ഷം റേഞ്ചിലാണ് ഈ സിനിമ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇനി ഇന്നലെ ഞായറാഴ്ച വരെയുള്ള ആദ്യ മൂന്ന് ദിവസത്തെ ഈ സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷനിലേക്ക് വന്നാൽ മൈത്രി മൂവി മേക്കേഴ്സ് പുറത്തുവിട്ട ഒഫീഷ്യൽ കണക്ക് പ്രകാരം അറുപത്താറ് കോടി രൂപയാണ് മൂന്ന് ദിവസം കൊണ്ട് നേടിയെടുത്തിട്ടുള്ളത്. എന്നാൽ വിവിധ ട്രാക്കേഴ്സ് കണക്ക് പ്രകാരം ആദ്യ മൂന്ന് ദിവസം കൊണ്ട് തമിഴ്നാട്ടിൽ ഇരുപത്തിയൊന്ന് കോടി അൻപത് ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമ മൂന്ന് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത് അൻപത്തിനാല് കോടി രൂപയാണ്. ഇനി നാലാം ദിവസമായ തിങ്കളാഴ്ചയിലെ ഈ സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷനുമായി ബന്ധപ്പെട്ട ട്രാക്കർ കളക്ഷൻ റിപ്പോർട്ടിലേക്ക് വന്നാൽ ഇന്ന് പതിനാറ് കോടി റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ നാല് ദിവസം പിന്നിടുമ്പോൾ ലോകമെമ്പാടുമായി എഴുപത് കോടിക്ക് മുകളിലാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. Dude എന്ന സിനിമയ്ക്കൊപ്പം ദീപാവലി ക്ലാഷ് റിലീസായി തിയേറ്ററിലെത്തിയ തമിഴ് സിനിമയാണ് bison കാലമാടൻ. ധ്രുവ് വിക്രം നായകനായി മാരി സെൽവരാജ് തിരക്കഥ സംവിധാനം ചെയ്ത ഈ സിനിമ ഹെവി പോസിറ്റീവ് അഭിപ്രായമാണ് നേടിയെടുത്തിരുന്നത്. ഒരു സ്പോർട്സ് ആക്ഷൻ ഡ്രാമ കാറ്റഗറിയിൽ വരുന്ന ഈ സിനിമയിൽ അനുപമ പരമേശ്വരൻ, രജീഷ വിജയൻ, മലയാളി താരം ലാൽ, അമീർ എന്നിങ്ങനെയാണ് മറ്റ് താരങ്ങൾ. ഈ സിനിമ ഇന്നലെ ഞായറാഴ്ച വരെയുള്ള ആദ്യ മൂന്ന് ദിവസം കൊണ്ട് കേരളത്തിൽ മുപ്പത്തിയെട്ട് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. നാലാം ദിവസം ഇന്ന് തിങ്കളാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ പന്ത്രണ്ട് ലക്ഷം റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ആദ്യ നാല് ദിവസം കൊണ്ട് കേരളത്തിൽ അൻപത് ലക്ഷത്തിന് മുകളിലാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. സിനിമ ഇന്നലെ വരെയുള്ള മൂന്ന് ദിവസം കൊണ്ട് തമിഴ്നാട്ടിൽ കളക്ട് ചെയ്തത് പതിനൊന്ന് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. ആദ്യ മൂന്ന് ദിവസം കൊണ്ട് ലോകമെമ്പാടുമായി പതിനഞ്ച് കോടി റേഞ്ചിൽ കളക്ഷൻ നേടിയെടുത്തു കഴിഞ്ഞ ഈ സിനിമ നാലാം ദിവസമായി ഇന്ന് തിങ്കളാഴ്ച വേൾഡ് വൈഡ് കളക്ഷനായി പ്രതീക്ഷിക്കുന്നത് ആറ് കോടി റേഞ്ചിലാണ്. അങ്ങനെ ആദ്യ നാല് ദിവസം പിന്നിടുമ്പോൾ വേൾഡ് വൈഡ് കളക്ഷനായി ഇരുപത്തിയൊന്ന് കോടി റേഞ്ചിലാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. രത്തിന പി ടി സംവിധാനം ചെയ്ത Pathiratri എന്ന സിനിമ ഒക്ടോബർ പതിനേഴ് വെള്ളിയാഴ്ചയാണ് തിയേറ്ററിലെത്തിയത്. നവ്യ നായർ, സൗബിൻ ഷാഹിർ എന്നിവർ പ്രധാന താരങ്ങളെ അഭിനയിച്ച ഈ സിനിമ ഇന്നലെ വരെയുള്ള ആദ്യ മൂന്ന് ദിവസം കൊണ്ട് കേരളത്തിൽ ഒരു കോടി പതിനൊന്ന് ലക്ഷം രൂപയായിരുന്നു കളക്ട് ചെയ്തിരുന്നത്. നാലാം ദിവസമായി ഇന്ന് തിങ്കളാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് നാൽപ്പത് ലക്ഷം റേഞ്ചിലാണ്. അങ്ങനെ ആദ്യ നാല് ദിവസം കൊണ്ട് കേരളത്തിൽ ഒന്നര കോടിക്ക് മുകളിലാണ് ഈ സിനിമ നേടിയെടുത്തിരിക്കുന്നത്. സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് രണ്ട് കോടിക്ക് മുകളിലുമാണ്. Kantara Chapter one തിയേറ്ററിലെത്തിയിട്ട് ഇന്ന് പത്തൊമ്പതാം ദിവസമായ മൂന്നാമത്തെ തിങ്കളാഴ്ചയാണ് കടന്നു പോകുന്നത്. ഹോംബാലെ ഫിലിംസ് നിർമ്മിച്ച് Rishab Shetty തിരക്കഥ സംവിധാനം ചെയ്ത് ഒക്ടോബർ രണ്ടിന് തിയേറ്ററിലെത്തിയ ഈ സിനിമ പതിനെട്ടാം ദിവസം ഇന്നലെ ഞായറാഴ്ച ഒരു കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷം രൂപയാണ് കേരളത്തിൽ കളക്ട് ചെയ്തത്.
ആദ്യ പതിനെട്ട് ദിവസം കൊണ്ട് കേരളത്തിൽ അൻപത് കോടി അറുപത്തിരണ്ട് ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. പത്തൊമ്പതാം ദിവസവും ദീപാവലി ദിനവും കൂടിയായ ഇന്ന് തിങ്കളാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ ഒരു കോടി നാൽപ്പത് ലക്ഷം റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ പത്തൊമ്പത് ദിവസം പിന്നിടുമ്പോൾ കേരളത്തിൽ ഈ സിനിമ അൻപത്തിരണ്ട് കോടി റേഞ്ചിലാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. സിനിമയുടെ പതിനെട്ട് ദിവസത്തെ കർണാടക കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഇരുന്നൂറ്റിയേഴ് കോടി രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. പതിനെട്ട് ദിവസം കൊണ്ട് ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി ഈ സിനിമ നേടിയെടുത്തിരിക്കുന്നത് അറുന്നൂറ്റി ഇരുപത്തിനാല് കോടി അൻപത് ലക്ഷം രൂപയാണ്. വിദേശ കളക്ഷനായി നൂറ്റിയേഴ് കോടി അൻപത് ലക്ഷം ഉൾപ്പെടെ ആദ്യ പതിനെട്ട് ദിവസം കൊണ്ട് ട്രാക്കേഴ്സ് കണക്ക് പ്രകാരം ഈ സിനിമ നേടിയെടുത്തിരിക്കുന്നത് എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയാണ്. പത്തൊമ്പതാം ദിവസമായ തിങ്കളാഴ്ച ഈ സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ പതിനെട്ട് ഇരുപത് കോടി റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ പത്തൊമ്പത് ദിവസം കൊണ്ട് ലോകമെമ്പാടുമായി എഴുന്നൂറ്റി അൻപത് കോടി റേഞ്ചിലാണ് ഈ സിനിമ എത്തി നിൽക്കുന്നത്. Lokha ചാപ്റ്റർ വൺ ചന്ദ്ര തിയേറ്ററിലെത്തിയിട്ട് അൻപത്തിനാലാം ദിവസവും എട്ടാമത്തെ തിങ്കളാഴ്ചയുമാണ് പിന്നിടുന്നത്. Kallyanipriyadarshan, നസ്ലേൻ എന്നിവർ പ്രധാന താരങ്ങളായി ഡൊമിനിക് അരുൺ തിരക്കഥ സംവിധാനം ചെയ്ത് ഓൾ ടൈം ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത് മുന്നേറിക്കഴിഞ്ഞ ഈ സിനിമ അൻപത്തിമൂന്നാം ദിവസം ഇന്നലെ ഞായറാഴ്ച കേരളത്തിൽ കളക്ട് ചെയ്തത് പതിമൂന്ന് ലക്ഷം രൂപയായിരുന്നു. അങ്ങനെ അൻപത്തിമൂന്ന് ദിവസം കൊണ്ട് നൂറ്റി ഇരുപത്തൊന്ന് കോടി നാൽപ്പത് ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമയുടെ അൻപത്തിനാലാം ദിവസം ഇന്ന് തിങ്കളാഴ്ചയിലെ കേരള കളക്ഷൻ പത്ത് ലക്ഷം റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ നൂറ്റി ഇരുപത്തിയൊന്ന് കോടി അൻപത് ലക്ഷം റേഞ്ചിലാണ് ഈ സിനിമയുടെ കേരള കളക്ഷൻ എത്തി നിൽക്കുന്നത്. സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ മുന്നൂറ്റി ഒന്ന് കോടി അറുപത് ലക്ഷം റേഞ്ചിലും പ്രതീക്ഷിക്കുന്നു. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.